സാംസ്കാരിക പൈതൃകത്തിന്റെ ഈറ്റില്ലമായ മലപ്പുറം ജില്ലയിലെ ആയുർവേദ മഹിമ കൊണ്ട്, ആധുനികമായ വികസന സങ്കല്പങ്ങൾ കൊണ്ട്, അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള ധീരമായ പോരാട്ടം കൊണ്ട് ചരിത്രത്തിന്റെ നിണമണിഞ്ഞ കോട്ടക്കൽ പട്ടണം. കോട്ടക്കൽ പട്ടണത്തിന്റെ തൊട്ടുചാരെ അധ്യാപകരുടെ നാട് എന്ന വിശേഷണത്തിനതീതമായ കടലുണ്ടിപ്പുഴയെ നെടുക ഭേദിച്ച് കടന്നുപോകുന്ന പറപ്പൂർ ഗ്രാമപഞ്ചായത്ത്. പറപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കൽ പട്ടണത്തിനോട് ചേർന്ന് നിൽക്കുന്ന മുല്ലപ്പറമ്പ് എന്ന കൊച്ചു ഗ്രാമം. ഈ പ്രദേശം സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളമാണ്. ഈ പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒരുപറ്റം മനുഷ്യസ്നേഹികൾ രൂപം നൽകിയ സംഘടനയാണ് Mullaparamba relief committee, M R C. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വേലിക്കെട്ടുകളില്ലാതെ മനുഷ്യരെ ഒന്നായി കാണണം എന്ന ചിന്തയിൽ നിന്ന് ഒരു തരത്തിലുള്ള വിവേചനത്തിനും ഇടം നൽകാതെ മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ പരസ്പരം കലഹിക്കുന്ന മനുഷ്യരെ ഒരുമിച്ച് ചേർത്ത് മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാക്കി മാറ്റുവാൻ ഉദയം കൊണ്ട ഒരു സംഘടനയാണ് Mullaparamba relief committee, M R C. ജീവിതം വിധിയിലധിഷ്ഠിതമാണ്. ചിലതൊക്കെ ക്ഷണിക്കാതെ ക്ഷണിക്കപ്പെടാതെ വിരുന്നുകാരായി നമ്മളിലേക്കെത്തും. അതിൽ ഒന്നാണ് രോഗം. രോഗാതുരമായ ജീവിത സാഹചര്യം കഷ്ടപ്പാടുകളും ദുരിതവും നിറഞ്ഞതാണ്. ഈ ദുരിതപൂർണമാകുന്ന ജീവിതത്തിന് സാന്ത്വനവും തണലും പരിചരണവും നൽകുകയാണ് എം ആർ സി. മംഗല്യ സ്വപ്നത്തിന്റെ പുടവയിൽ ഒന്നണിഞ്ഞൊരുങ്ങുവാൻ ആഗ്രഹിക്കാത്ത യുവതി യുവാക്കളില്ല. പക്ഷേ സാമ്പത്തിക പ്രയാസം മൂലം സ്വന്തം മക്കളെ ആരെയെങ്കിലും പിടിച്ചേൽപ്പിക്കുവാൻ കഴിയാതെ വെമ്പൽ കൊള്ളുന്ന ഒരുപിടി രക്ഷിതാക്കൾ, കുടുംബങ്ങൾ. വിവാഹം നടത്തുവാൻ വലിയ കൈത്താങ്ങായി പ്രവർത്തിക്കുവാൻ നിന്നിട്ടുണ്ട് എം ആർ സി. കേരളത്തെ പിടിച്ചു കുലുക്കിയ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം നാശം വിതച്ച്, സ്വപ്നങ്ങൾ തച്ചുടച്ച് പ്രളയം സംഹാര താണ്ഡവമാടിയപ്പോൾ അനാഥരായി നിലാരംഭരായി ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും അയൽപക്കത്തും വീടുമാറി കഴിയേണ്ടി വരുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി കേഴുന്നവരെ സഹായിക്കുവാൻ ഭക്ഷണക്കിറ്റ് വീടുകളിലെത്തിച്ചു. പ്രളയത്തിന്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ആശ്വാസമായി വീടുകൾ ശുചീകരിക്കുകയും ചെയ്ത തണൽ സാംസ്കാരിക കേന്ദ്രം എന്ന സംഘടനയുടെ അധിക പ്രവർത്തകരും എം ആർ സി മെമ്പർമാരാണ്.
കൊറോണ വൈറസ് എന്ന മഹാമാരി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് കേട്ട് കേൾവിയില്ലാത്ത വിധം ആരെയും അമ്പരപ്പെടുത്തി പ്രതിസന്ധിയിലാക്കി ലോകം നിശ്ചലമാക്കിയ കൊറോണ വൈറസ് എന്ന മഹാമാരി ലോകമാകെ കടന്നു വന്നപ്പോൾ അതിനു മുൻപിൽ പകച്ചു നിന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് സാന്ത്വനമേകുവാൻ എം ആർ സി മുമ്പിലുണ്ടായിരുന്നു. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം മനുഷ്യജീവിതത്തിന്റെ സ്വപ്നങ്ങളിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. കയറിക്കിടക്കാൻ, തലചായ്ക്കാൻ ഒരു വീട്. വീടെന്ന സ്വപ്നവുമായി ജീവിതം തള്ളി നീക്കുന്ന നിരാശ്രയരായ നിലാരംഭരായ കുടുംബങ്ങളെ അവരെ സഹായിക്കുവാൻ അവർക്കാവശ്യമായ പിന്തുണ നൽകുകയാണ് എം ആർ സി. പണമാണ് അവരുടെ പ്രശ്നമെങ്കിൽ ഇടിഞ്ഞു വീഴാറായ വീട്ടിലും അനേകകാലം വാടകയ്ക്ക് താമസിച്ചും കഴിയുന്ന പാവങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ഇവിടെ എം ആർ സി നൂറിൽ പരം വീടുകൾ ഇരുപത്തിയഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ ചെയ്തിട്ടുണ്ട്. പ്രളയം വന്ന് നാശം വിതച്ച മലപ്പുറം ജില്ലയിലെ മമ്പാട് പ്രദേശത്തെ ചാലിയാർ കരകവിഞ്ഞൊഴുകിയപ്പോൾ നശിച്ചുപോയ രണ്ട് വീടുകൾ പുനർനിർമ്മിച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. തകർന്നു വീഴാറായ ഷെഡിൽ അഞ്ചു മക്കളെയും ചേർത്തു പിടിച്ച് മഴയും വെയിലും കാലാവസ്ഥയുടെ പ്രതികൂല ഘടകങ്ങളും കടന്നു വരുമ്പോൾ ഭീതിയോടെ കഴിഞ്ഞിരുന്ന കുഴൂരിലെ രാജനും കുടുംബത്തിനും സഹായമായത് എം ആർ സിയാണ്. അവരുടെ വീടുപണി തീർക്കുന്നതിന് സഹകരിച്ച് അവിടെയും കാരുണ്യത്തിന്റെ കൂട്ടായ്മയുടെ കയ്യൊപ്പ് ചാർത്തി എം ആർ സി. അവർ ഇന്നും അത് നന്ദിയോടെ ഓർക്കുകയാണ്. ഇങ്ങനെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ ചേർത്തുപിടിച്ച് മനുഷ്യ മനസ്സുകൾ വിങ്ങലായി തേങ്ങലായി ഉള്ളിലൊതുക്കിയ പല സ്വപ്നങ്ങളും പൂവണിയിച്ച് ഹൃദ്യതയുടെ മടിത്തട്ടിൽ കർമ്മരംഗം കൈയടക്കി എല്ലാവരുടെയും ആശ്രയവും അത്താണിയുമായി എം ആർ സി ഗമിക്കുകയാണ് മുന്നോട്ട്. വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുന്ന കൂട്ടായ്മ, കക്ഷിരാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കപ്പുറത്ത് നന്മയും കാരുണ്യവും മാത്രം മുഖമുദ്രയാക്കി ഈ മനുഷ്യ സ്നേഹത്തിന്റെ അടയാളം ഒരു നാടിനൊപ്പം പ്രകാശമായി ഉദിച്ചു നിൽക്കുകയാണ്. ഇനിയും കർമ്മപഥങ്ങളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാനുണ്ട്. ഒരുപാട് ആളുകൾക്ക് സാന്ത്വനവും സഹായവും നൽകുവാൻ ഇവിടെ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് ഇരുപത്തി അഞ്ച് വർഷം പിന്നിടുകയാണ് Mullaparamb relief committee M R C.
കാലമത്രയും ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാ മനുഷ്യസ്നേഹികൾക്കും മാനവിക മൂല്യങ്ങൾക്കും ഒരു പിടി സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. മുന്നോട്ട് ഗമിക്കട്ടെ. കാലചക്രം കറങ്ങുമ്പോഴും പ്രവർത്തന പഥത്തിൽ നിങ്ങളോടൊപ്പം എം ആർ സി ഉണ്ടാകും.